ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തമിഴ് സ്റ്റൈൽ ട്രഡീഷണൽ റെസിപ്പിയായ ലെമൺ റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ദീർഘയാത്രയ്ക്ക് പോകുമ്പോഴൊക്കെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന, പെട്ടെന്നൊന്നും കേട്ട് വരാത്ത ഈ റൈസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. റൈസ് റെസിപ്പി ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചോറ് തന്നെയാണ്. ഞാനിവിടെ റൈസ് വേവിച്ചെടുത്തിട്ടുണ്ട്. കേരളത്തിൽ ട്രഡീഷണലായിട്ട് ഉപയോഗിക്കുന്ന മട്ട, കുറുവ അരികളൊന്നും lemon rice തയ്യാറാക്കാൻ സ്യൂട്ടബിൾ അല്ല. നിങ്ങൾക്ക് പച്ചരി അല്ലെങ്കിൽ പൊന്നിയരി അതുപോലത്തെ മെലിഞ്ഞ ടൈപ്പ് അരികളുണ്ടല്ലോ, അതല്ലെങ്കിൽ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി, അതെല്ലാം ഉപയോഗിക്കാം. അതല്ലാതെ മട്ട, കുറുവ, ബസ്മതി റൈസ് അതുകൊണ്ടൊന്നും lemon rice ഉണ്ടാക്കാറില്ല. ഞാൻ വേവിച്ച് വെച്ച് ചൂടാറിയ ചോറാണ്. എപ്പോഴും ചൂട് നല്ല രീതിയിൽ ആറിയ ചോറ് വേണം lemon rice തയ്യാറാക്കുന്നതിന് വേണ്ടി എടുക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കുഴഞ്ഞു പോവും. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം. ഞാനൊരു കടായി സ്റ്റൗവിൽ ചൂടാവാനായി വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ട്രഡീഷണൽ സ്റ്റൈലിൽ നല്ലെണ്ണയാണ് ഉപയോഗിക്കാറ്. നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ മറ്റേതെങ്കിലും ഓയിലോ ഉപയോഗിക്കാം. പക്ഷേ വെളിച്ചെണ്ണയോ ഒലീവ് ഓയിലോ ഉപയോഗിക്കരുത്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഞാനൊരു ടീസ്പൂണിനടുത്ത് കടുക് ചേർത്തിട്ടുണ്ട്. ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണേ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇത് ഇഷ്ടമല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ചിലരിതിൽ ചെറിയ ജീരകവും ചേർക്കാറുണ്ട്, ഞാൻ ചേർക്കുന്നില്ല. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉഴുന്ന്, കുറച്ച് നിലക്കടല ഇവ ചേർത്ത് കൊടുക്കാം. നിലക്കടല റോസ്റ്റ് ചെയ്യാത്തതാണ്. റോസ്റ്റ് ചെയ്തതാണ് കയ്യിലുള്ളതെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. റോസ്റ്റ് ചെയ്യാത്തതാണെങ്കിൽ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. ഞാൻ ഇവ രണ്ടും മാത്രമേ ചേർക്കുന്നുള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഇത്. കറിയൊക്കെ ഉണ്ടാക്കാൻ മടി പിടിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വീട്ടിൽ വന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നമ്മൾ ചേർത്ത കടലയും കാഷ്യൂ നട്ട്സൊക്കെ നന്നായി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്.
ഇനി 2 വറ്റൽ മുളക് ചെറുതായിട്ട് മുറിച്ചത് ചേർക്കുന്നുണ്ട്. കൂടെ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയൊന്ന് മൂത്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ 2-3 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ റൈസ് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാണ് പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി കറിവേപ്പിലയും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത്ര തന്നെ കായപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഉപ്പ് റൈസിലോട്ട് ആവശ്യമായതും കൂടി ചേർക്കണേ. ഞാൻ ചോറ് ഉപ്പ് ചേർക്കാതെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾ ചോറ് വേവിക്കുമ്പോൾ തന്നെ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് ചേർത്താൽ മതിയാകും. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ചോറ് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫാക്കാതെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചൂട് കൂടിയിട്ട് ചോറ് കുഴഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തത്. നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ വളരെ ലോ ഫ്ലെയിമിൽ വെക്കുകയോ ചെയ്യാം. ചോറെല്ലാം ഇതിലോട്ട് തട്ടിക്കൊടുത്ത ശേഷം പതിയെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സാക്കിയ ശേഷം പാകത്തിന് ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി lemon rice റെഡി ആയിട്ടുണ്ടാവും. ഞാനിവിടെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് നീരെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പുളിക്കനുസരിച്ചുള്ള നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2.5 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. ഈ ഒരു റൈസിലോട്ട് ഇത്ര മതിയാകും. ഇനി ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് ലെമണിൻ്റെ ജ്യൂസ് എല്ലായിടത്തും എത്തിച്ച ശേഷം ഉപ്പും പുളിയും ഒക്കെ പാകമാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എനിക്കിവിടെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ lemon rice സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാനൊരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണല്ലേ നമ്മുടെ lemon rice. അത്രയ്ക്കും ടേസ്റ്റും കൂടിയാണ്. റൈസൊക്കെ ഒന്നിനൊന്ന് ഒട്ടാതെ കട്ട പിടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ lemon rice എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. നട്ട്സൊക്കെ ചേർത്ത് ഓവർ മസാലയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി റൈസ് കൂടിയാണിത്. ട്രാവലിംഗ് സമയത്തൊക്കെ ഫുഡ് കേട് വരാതിരിക്കാനായി നമുക്ക് lemon rice പൊതിഞ്ഞ് കെട്ടി കൊണ്ടുപോകാവുന്നതാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.